Thank you guys. നല്ല കുട്ടികൾ.
അതെന്താ മോളെ,
ഇത് താളി ഉണ്ടാക്കാൻ ചൊല്ലി കൊടുക്കുന്നതാ.
പെരുന്നാളൊരുക്കങ്ങളാണല്ലേ? ഹലോ ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെരുന്നാളിനുള്ള കുറച്ച് ഒരുക്കാനങ്ങളൊക്കെയാണ് കേട്ടോ. ഒരുക്കാനങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകുമോന്ന് അറിയില്ല. ഇവിടെ അങ്ങോട്ടൊക്കെ ഒരുക്കാനെന്ന് പറഞ്ഞാൽ റെഡി ആവുക എന്നൊക്കെ ഉദ്ദേശിക്കൂല, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അറിയാത്തുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം പെരുന്നാളിനുള്ള ഒരു ഒരുക്കങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ഒരുങ്ങണത് എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുവിന് തലയിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. മുടിയും താടിയൊക്കെ ശരിയാക്കി വന്നകട. അപ്പം മൈലാഞ്ചിയൊക്കെ പറിച്ച് കണ്ട് മിക്സിയിൽ അരക്കുകയാണ് കേട്ടോ. അത് അരിയാണ് മിക്സിൻ്റെ തിരക്കിലാട്ടാക്കളെ. അത് ആദ്യം നല്ല മിക്സി അതിനൊന്ന് വേഗം അരിഞ്ഞ് കിട്ടീനു കേട്ടോ. ഇപ്പോൾ അത് മിക്സിയൊക്കെ പഴകി കുറേ ആയില്ലേ, അപ്പോൾ അരിയാൻ കുറച്ചൊരു പാടാണ്. എന്നാലും ഏതായാലും ഇപ്പോൾ മാഷാ അൽഹംദുലില്ലാ അരിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തലയിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തലയിൽ ഒറ്റയടിക്ക് ഇങ്ങനെ വാരി തേമ്പല്ല കേട്ടോ, കുറച്ചിങ്ങനെ തേച്ച് കാണ്ട് ആദ്യമൊക്കെ നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറേ നിൽക്കണമെങ്കിൽ കേട്ടോ, വെറുതെ മോടിക്ക് വെറുതെ മേലെ കാണാനാണെങ്കിൽ ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ഇത് ഞാൻ തടി മുടിയും ശരിയാക്കി വന്നാൽ അപ്പം ഞാൻ ഇട്ട് കൊടുക്കണത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യലുന്നത്. കുറച്ച് ഈട് നിൽക്കും കേട്ടോ മൈലാഞ്ചി, അതായത് ചുവപ്പ് ഈട് നിൽക്കും. തലയോട്ടിയൊക്കെ ഇങ്ങനെ ചുമന്ന് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞിട്ടേ പിന്നെ അത് പോകുള്ളൂ. ഇപ്പം ഞാൻ ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ആ തലേൻ്റെ മോൾ ഭാഗമൊക്കെ ചുവപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ വെട്ടലിൽ വെട്ടിയാതെ ഇട്ടതാണ്, അപ്പോൾ അത് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മൈലാഞ്ചി ഇടുമ്പോൾ സത്യം പറഞ്ഞാൽ വമ്പൻ കോമഡി കാരം. അതുകൊണ്ട് അങ്ങോട്ട് തേക്കും ഇങ്ങോട്ട് ചാടും, അങ്ങോട്ട് തേക്കും ഇങ്ങോട്ട് ചാടും. അങ്ങനെ നല്ലോണം മസാജ് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ അത്. പിന്നെ വാരി തേമ്പൽ അതൊക്കെ കഴിഞ്ഞ് കാണ്ട് ലേശം പാത്രം ഉണ്ടായിരുന്നു, അതൊക്കെ മോറി വെച്ചു. അത് പാത്രം മോറ് പറഞ്ഞാൽ പാത്രമൊക്കെ മോറി വെച്ചു. നോമ്പാണ്, കുട്ടികൾ കള്ളന്മാരും ഉണ്ട് ഇവിടെ, നോമ്പ് നോക്കാൻ പറ്റാത്തവരും ഉണ്ട്. അപ്പം ഇനി ഈ പാത്രങ്ങൾ മോറി വെച്ച് കാണ്ട് ആ ഇതിപ്പോൾ ഞാൻ കുഞ്ഞിന് മൈലാഞ്ചി ഇട്ടെടുത്ത് കണ്ട് കജ്ജി ചോത്തതാണ് കേട്ടോ. നല്ലോണം മസാല നല്ലോണം ചോക്കൂട്ടാ മൈലാഞ്ചി. ഞാനെല്ലാ പെരുന്നാൾക്കുൻ്റെ അടുത്തേക്ക് പെരുന്നാളിൻ്റെ അടുക്ക് വരയിലൊന്ന് കൂടുന്നുണ്ട് വെച്ചെങ്കിൽ ഓളിന്നോട് അറിയും, ഇഞ്ച അരച്ച് കണ്ട് കൊടുന്നു തരോണ്ടിട്ടോ പറയും. ഓളെ മിക്സിയിൽ അരിയില്ല അറിയും, കള്ളത്തിയാണ്, വെറുതെ അറിയാൻ ചിലപ്പം ഓളെ മിക്സിക്ക് വല്ല പരിക്കും പറ്റും വിചാരിച്ചിട്ടേ. അല്ല ഞാൻ പിന്നെ ഏതായാലും ഏട്ടത്തിയല്ലേ, നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, നമ്മളെ കൂടെ പറപ്പല്ലേ. അപ്പോൾ ആ ഒരു സ്നേഹത്തിൽ ഞാൻ അത് അരച്ചിട്ട് തന്നെ ഇതുവരെ കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്ന് ഞാൻ കുറച്ചൊന്നുമല്ല, ഞാൻ നല്ലോണം നല്ല രണ്ട് പൊടി അങ്ങോട്ട് ഊരിക്കാണ്ട് അരച്ചുകാണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് കൊണ്ടുപോയി കൊടുക്കൽ. ഇപ്പം ചെറിയ ഞങ്ങളെ വിളിച്ചുമ്പോൾ വിളിച്ചുമ്പോൾ പറയും, ചെറിയ നാക്കൊക്കെ ഇപ്പാൻ്റെ താടി മുടിയും കണ്ടിട്ട് ചിപ്പാക്കൊന്ന് മൈലാഞ്ചി ഇട്ട് കൊടുക്കുമോ മൈലാഞ്ചി ഇട്ട് കൊടുക്കുമോ പറയും. ഇപ്പാനെവിടെ അതിന് കിട്ടുമോ? എൻ്റെ അപ്പാനെ ആ വക പണിക്കൊന്നും കിട്ടൂല. ഞാൻ പറയും ഇപ്പം ഞങ്ങൾ താടിമലും മുടിമലൊക്കെ മൈലാഞ്ചി ഇട്ട് തരാം, ഞാൻ അരച്ചുകാണ്ട് കൊണ്ടു തരണ്ടേ പറഞ്ഞാൽ പറയും ഇച്ചിപ്പാ ഒന്നും വേണ്ട പറയും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളോടത്തെ കഥ. അപ്പം ഇന്ന് ആ ഉള്ള പാത്രം ലേസം മൂറി വെച്ച് കാണ്ടേ കടി ഉണ്ടാക്കിയു. കടി ഓൽക്ക് കടി വേണ്ട. അപ്പോൾ മാഗി കണ്ടപ്പോൾ ഓൽക്ക് മാഗി വേണം. അങ്ങനെ പിന്നെ മോൾക്ക് മാഗി ഉണ്ടാക്കുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും അങ്ങനെ മാഗി ഉണ്ടാക്കൽ? ഞാനിങ്ങനെയല്ല കേട്ടോ മക്കളെ മാഗി ഉണ്ടാക്കൽ. ഞാൻ മാഗി ആദ്യം ഒരു പാത്രത്തിൽ നല്ലോണം വെള്ളം വെച്ച് കണ്ട് അതിൽ ഒരു നുള്ളുപ്പിട്ട് കാണ്ട് തിളപ്പിച്ച് ഊറ്റിയിട്ട് പിന്നെ ഈ ഒരു ചട്ടി വെച്ച് കാണ്ട് അതിക്ക് ലേശം എണ്ണ ഒഴിച്ച് കാണ്ട് ഈ മാഗി ഇട്ട് പിന്നെ മസാലപ്പൊടി ഇട്ടാണ് ഇളക്കൽ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ റിനുമോള് മാഗി ഉണ്ടാക്കൽ ഇങ്ങനെയാണ്. അപ്പോൾ ഓൾക്ക് ഇങ്ങനെ മതിയാണ് കണ്ട് അങ്ങനെ മാഗി ഉണ്ടാക്കാൻ കേട്ടോ. ഞാൻ ഇത് ലേശം വെള്ളം വെച്ച് കാണ്ട് അതിലിട്ടാണ് വേവിച്ചത്. എളുപ്പതാണ് സംഭവം. ഞാൻ ഉണ്ടാക്കണ കുറച്ച് പണിയാണ്. ഷോക്ക് ഇതിൽ അതിൻ്റെ വെള്ളം വേണം. പക്ഷെ ഞാനത് ഉണ്ടാക്കി നോക്കുമ്പോൾ അതിൽ വെള്ളമൊന്നുമില്ല. ആ വെള്ളം ഉണ്ടാക്കി ഉണ്ടാക്കിയൊക്കെ ഇപ്പോൾ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അത് അതിലാണ് വറ്റിക്കണേ. അത്തി സംഭവമാവാം. സൂപ്പുണ്ടോയെന്നാ ചോദിക്കുക, അതാ പറയാം അതിൻ്റെ സൂപ്പ് എന്നാ പറയാം. അപ്പോൾ ആ സൂപ്പ് ഊറ്റിയാണ്, അതിൽ സൂപ്പൊന്നുമില്ല, ഒരു തുള്ളി നീരേ ഉള്ളൂ അതിൽ. ഞാനല്ലേ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിക്കാണ്ട് പിന്നെ ഞാൻ ഇപ്പോൾ ലേശം ചുള്ളൽ വർക്കൊക്കെ കണ്ടിട്ടെന്നാലും ഇന്നൊരു കള്ളത്തരന്ന് എനിക്കൊക്കെ നോക്കുമ്പോൾ ഓൽക്ക് മാത്രം മതി ചോറ്. അപ്പോൾ ലേശം ചോറ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ലേശം അരി ഇട്ട് കണ്ട് ലേശം ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗറ്റലിൽ വെള്ളം തിളപ്പിച്ച് കണ്ട് അതിക്കാണ്ട് പാരും. ഗ്യാസുമ്മലാകുമ്പോൾ ഞാൻ അങ്ങനെ കാട്ടില്ല കേട്ടോ. ഗറ്റലിൽ വെള്ളം തിളപ്പിച്ച് കണ്ട് കുടുക്കിക്കാണ്ട് പാരും. എന്നിട്ട് എന്നിട്ടാണ് അരി ഇടും. എന്നിട്ട് പിന്നെ ഒരു കെറ്റിൽ വെള്ളം കൂടി തിളപ്പിക്കും. എന്നിട്ട് പിന്നെ അതുകൊണ്ട് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ വെള്ളം പാകമാവും. പിന്നെ ലേശം വെള്ളം കൂടി അവിടെ തിളപ്പിക്കും. ചോറ് ഊറ്റുമ്പോൾ പാർന്നു കൊടുക്കാനും വേണ്ടിയിട്ട്.
അങ്ങനെ അരിയൊക്കെ കേക്ക് കഴിഞ്ഞാൽ തീമട്ട്
മക്കളെ ഒരു വെള്ളത്തിലൊന്നും കേട്ടോ കേക്കിക്കണത്. എനിക്ക് അരി കേൾക്കുമ്പോൾ ഒരു നാല് വെള്ളത്തിലെങ്കിലും കേൾക്കണം. മൂന്ന് വെള്ളത്തിലെന്നാ പറയല്, പക്ഷേ എനിക്ക് നാല് വെള്ളത്തിൽ കേൾക്കണം കേട്ടോ. ഞങ്ങൾക്ക് ലൈൻ വെള്ളമാണ്. മൂന്ന് വെള്ളത്തിൽ ആ വെള്ളം കൊണ്ട് കേൾക്കും, പിന്നെ നാലാമത്തെ വെള്ളം പൈപ്പത്തെ വെള്ളം കൊണ്ട് കേൾക്കും. അങ്ങനെയാണ് ഞാൻ കേൾക്കൽ. അപ്പോൾ അങ്ങനെ അരിയൊക്കെ ഇട്ടു. അരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇനി ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കെറ്റിലത്തെ വെള്ളമായിക്ക് പാർന്നു കഴിഞ്ഞാൽ അതങ്ങനെ അവിടെ കടന്ന് തളിച്ച് വന്നോളും. കുറച്ച് നേരത്തെ വേവുള്ളൂ. റേഷൻ പീടിയത്തെ അരി എളുപ്പം തീ വേവും, അതാണ് പിന്നെ ഉള്ളത്. അപ്പോൾ ഞാൻ കേബേജ് കൊണ്ട് ഉപ്പേരി വെക്കാമെന്നിട്ടാണ് വിചാരിച്ചത്. അപ്പോൾ കേബേജ് കുറേ അതിന് കുറഞ്ഞ് വെച്ചിട്ട് അപ്പോൾ അതിനൊരു കറുത്ത പുള്ളിയും കുത്തൊക്കെ വരുന്നുണ്ട്. ഏതായാലും ആ കേബേജ് അരിഞ്ഞിക്കാണ്ട് കേക്കിക്കാണ്ടാണ് ഞാൻ കേബേജ് അരിയൽ കേട്ടോ. ചിലവർ അരിഞ്ഞിട്ട് പിന്നെ കേക്കണ കാണാം. പക്ഷേ അരിഞ്ഞിട്ട് കേൾക്കുമ്പോൾ എനിക്കെന്തോ ഗതികേട് പോലെ കേട്ടോ. ഞാൻ കേക്കിയിട്ടാണ് അരിയൽ. ഒരുവിധം പച്ചക്കറിയൊക്കെ അങ്ങനെ തന്നെ ഞാൻ കാട്ടല്. പിന്നെ ഇന്ന് കാട്ടുന്ന ഒരു കള്ളത്തര പണി എന്താ എനിക്ക് പറഞ്ഞു പറ്റിയ, ഇന്ന് തേങ്ങ ചേരണ്ടിട്ടില്ല. തേങ്ങ വല്ല പൊട്ടിച്ചെടുത്തുകാണ്ട് മിക്സിയിൽ അരക്കാട്ടോ. കേബേജൊക്കെ ഏതാണ് കേട്ടോ അങ്ങനെ കാട്ടണത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഒരു കള്ളത്തരാണ്, ചിലപ്പം ചിരണ്ടാൻ ഭയങ്കര മടിയാണ്.
ചിലപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടും ചെയ്യും, ചിലപ്പം ചിരണ്ടും ചെയ്യും. അങ്ങനെ കേബേജ് നുറുക്കലൊക്കെ കഴിഞ്ഞ് കാണ്ട് തേങ്ങ പൂണ്ടെടുക്കുക കേട്ടോ. തേങ്ങ പൂണ്ടെടുക്കുക പറഞ്ഞാൽ ഇങ്ങനെ തേങ്ങ പൂണ്ട് കാണ്ട് ഒരു തവണ എനിക്ക് കത്തി നല്ലോണം കൈക്ക കൈമ പറ്റീനു. അപ്പോൾ അതിനുശേഷം ഞാൻ തേങ്ങ സ്വന്തം അങ്ങനെ പൂളലില്ല. ആദ്യം ഞാൻ നമ്മളാ ഒരു കുത്തരലില്ലേ, ഈ കുത്തരൽ പറഞ്ഞ ചെറിയ കുത്തമ്മിയും കുട്ടിയും അയിമ വെച്ച് കാണ്ട് ആദ്യം പൊട്ടിച്ചു. എന്നിട്ട് പൊട്ടിച്ചിട്ട് ഞാൻ പൂണ്ടെടുക്കുള്ളൂ. അല്ലെങ്കിൽ അന്ന് തന്നെ കത്തി കൈമ തട്ടിയിട്ട് ഒരുപാട് ഗതിയിട്ടു, കഷ്ട കുറേ കഷ്ടപ്പെട്ടു. അതിനുശേഷം പിന്നെ അങ്ങനെ ശ്രദ്ധിക്കും. അപ്പം ഇനി ഇതിൻ്റെ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ തൊലിച്ച് കഴിഞ്ഞ് തേങ്ങയൊക്കെ ചിരണ്ടി സോറി തേങ്ങയൊക്കെ ചെ ചെത്തി ചെത്തിയിട്ടാലുള്ളൂ അതിൽ പെട്ടെന്ന് അരിയിട്ട്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ മിക്സിയിൽ അരിയാൻ ഭയങ്കര പാടാണ്. അപ്പം ഏതായിട്ടേക്കും. ഒരു പച്ചമുളകും രണ്ടില്ലി കരിവേപ്പിൻ്റെ ഇല ഇട്ടു കേട്ടോ. എന്നിട്ട് അതിട്ട് കണ്ട് നല്ലോണം ആ പാത്രത്തിൽ കണ്ടിട്ട് കണ്ട് അങ്ങോട്ട് നന്നായിട്ട് കുഴ കുഴ കുഴച്ച് കൊടുക്കുക. അതന്നെ പരിപാടി. നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. നോമ്പ് പറ്റി കണ്ടാണ് ഉപ്പൊക്കെ ഇടുന്നത്. പാകം തന്നെ ആയിക്കും അല്ലാ ആയാലും. എന്തായാലും മാക്സിമം ഞാൻ കുറച്ചേ ഇടലുള്ളൂ. ഏ കമ്മിയാണെങ്കിൽ എങ്ങനെയെങ്കിലും അതായി ഇട്ട് കൊടുക്കാം. പക്ഷേ ഏറി കഴിഞ്ഞാൽ ഇന്നത് എനിക്ക് എടുക്കാൻ കിട്ടൂലല്ലോ. ആലോചിച്ച് നോക്കാം നിങ്ങൾ. അപ്പോൾ പിന്നെ ഞാൻ മാക്സിമം ഞാൻ കമ്മിയാക്കലേ ഉള്ളൂ കേട്ടോ.
പിന്നെ അതവിടെ അങ്ങനെ കുഴച്ച് വെച്ച് കണ്ട് പിന്നെ ഒരു ചട്ടി വെച്ച് കണ്ട് ലേശം വെളിച്ചെണ്ണ വെച്ച് കടുകും കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കണ്ട് ഈ കുഴച്ച് വെച്ചത് അതിക്കാണ്ട് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതൊക്കെ ഇട്ടുകാണ്ട് നല്ലോണം നല്ല ഇളക്കിക്കാണ്ട് നല്ലോണം അടച്ച് വെക്കുക. അങ്ങനെ അടച്ച് വെച്ച് കാണ്ട് കുറച്ച് നേരം ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് സിമ്മിലാക്കി കഴിഞ്ഞാൽ എളുപ്പം വേവും കേട്ടോ.
അങ്ങനെ കൂട്ടുകാരെ അതൊക്കെ നുറുക്കി ചട്ടിയിലിട്ട് കണ്ട് വന്ന് നോക്കുമ്പോഴൊക്കെ നമ്മളെ ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് ഊറ്റാനുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ചോറ് എളുപ്പം വേവുക, അത് കുറച്ച് നേരം മതി, ഒരു പത്ത് മിനിറ്റ് നേരം വേണ്ട ചോറ് വേവാൻ.
അങ്ങനെ ചോറൊരു കട്ടുകയിലോടെ ഊറ്റി വെച്ച് കാണ്ട് ഇന്നലെ ഞാൻ കറുത്തപ്പെട്ടച്ച കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ.
റേഷൻ പീടിയിലെ അരിയല്ലേ.
എല്ലാ ഭാഗത്തും എന്തൊക്കെയാണ് പറയല് എനിക്കറിയില്ല. എൻ്റെ ഞങ്ങളെ നാട്ടിൽ കറുത്തെന്നാണ് പറയുക. ഇവിടെ എന്നെ കെട്ടിച്ച ഭാഗത്ത് കറുത്ത് കർമ്മത്തി ആക്കിയാണ് പറയാം കേട്ടോ. അപ്പോൾ ഏതായാലും കറുത്ത് പൊട്ടച്ച കറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഇപ്പം എന്തേ ആവോ അത് കൂട്ടിയില്ല, വേറെന്തോ ഒരു കറി ഉണ്ടായിരുന്നു അത് കാരണം. അപ്പോൾ ഞാൻ വല്ലാതെ എടുത്ത് കാണ്ട് ഫ്രിഡ്ജൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് തൽക്കാലം അതന്നെ തിളപ്പിച്ച് കാണ്ടൊക്കെ ഒപ്പിച്ച് കൊടുത്താട്ടെ.
അപ്പോൾ അത് അങ്ങനെ തിളപ്പിച്ചാൽ വെച്ചേക്കണ്. നമ്മൾ കേപ്പച്ചൊന്ന് തുറന്ന് കണ്ടൊന്ന്
ഇളക്കി നോക്കി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആ നേരം കൊണ്ട് അത് തിളച്ച് വന്നു. അപ്പം ഇനി ഇന്നലത്തെ ഒരു അഞ്ചാറ് മത്തി ഉണ്ടായിരുന്നു കേട്ടോ. മത്തി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ മത്തി ഒന്ന് പൊരിച്ചാറട്ടോ കേട്ടോ. അതും കൂടി പൊരിച്ചാൽ ഇന്നത്തെ പരിപാടി ഒരുവിധമൊക്കെ അങ്ങോട്ട് ഖലാസായി.
അങ്ങനെ അത് അങ്ങോട്ട് പൊരിച്ച് കോരുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ബാക്കി വീഡിയോ ഉണ്ട് മക്കളെ, ഒക്കെ പാടെ നോക്കി നോക്കുമ്പോൾ ഭയങ്കര ലെങ്ത്താണ്. അപ്പോൾ അത് ഇവിടുന്ന് ഉള്ള ബാക്കി വീഡിയോ ഞാനിനി നാളെ അപ്ലോഡ് ആക്കണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ okay, bye bye, thank you. ആ മത്തി നല്ല നെരീച്ച് കണ്ടാട്ടോ പൊരിച്ചത്. നെരീച്ച് പൊരിച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നെരീച്ചാണ് ഞാൻ പൊരിച്ചത്.